കൊല്ലത്ത് പോലീസ് ഇൻസ്പെക്ടർ എന്ന വ്യാജേന കടയിലെത്തി പണം കവർന്നതായി പരാതി. കുണ്ടറ പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് ഇൻസ്പെക്ടറാണെന്ന് പറഞ്ഞെത്തിയാണ് പണം കവർന്നത്. പ്ര- പ്രതിയുടേതെന്ന് സംശയിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. കുണ്ടറ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
കുണ്ടറ പെരുമ്പുഴയിൽ വർഷങ്ങളായി പലചരക്ക് മൊത്തക്കച്ചവടം നടത്തിവന്ന എൺപത് വയസ്സുള്ള അബ്ദുൽ കലാമിന്റെ കടയിലാണ് മോഷണം നടന്നത്. ഇന്നലെ വൈകുന്നേരം അഞ്ചു മണിയോടെ കുണ്ടറ പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് ഇൻസ്പെക്ടർ മുരുകനാണെന്നും പുതുതായി ഒരു കട ആരംഭിച്ചിട്ടുണ്ടെന്നും അവിടേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനാണെന്നും പറഞ്ഞാണ് കടയിലെത്തിയത്. ഈ സമയം നിസ്കാരത്തിന് പള്ളിയിൽ പോകേണ്ട സമയമാണെന്നും പോയി വന്നിട്ട് സാധനങ്ങൾ തരാമെന്നും കടയുടമ പറഞ്ഞു. പണം സൂക്ഷിക്കുന്ന മേശയുടെ താക്കോൽ കടയുടെ മറ്റൊരു ഭാഗത്തേക്ക് മാറ്റിവെച്ച ശേഷമാണ് കടയുടമ പള്ളിയിൽ പോയത്. ഇതെല്ലാം തന്നെ മോഷ്ടാവ് കാണുന്നുണ്ടായിരുന്നു. ഉടമ പുറത്തുപോയ സമയം താക്കോലെടുത്ത മേശയിൽ നിന്ന് അൻപതിനായിരം രൂപ മോഷ്ടിച്ചു. പള്ളിയിൽ നിന്ന് തിരിച്ചെത്തിയ കടയുടമ കടയിൽ മോഷണം നടന്ന വിവരം മനസ്സിലാക്കി. ഉടൻ തന്നെ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചു. തൊട്ടടുത്ത കടയിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നേരത്തെ വന്ന ഗ്രേഡ് എസ് ഐ ആണെന്നുള്ള കാര്യം മനസ്സിലായി. ഉടൻ തന്നെ കുണ്ടറ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി രേഖാമൂലം നൽകി. തൊട്ടടുത്ത കടയിലെ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു. റിപ്പോർട്ടർ, Kollam.